അങ്ങനെ Kerala governor Arif Mohammad Khan സർവകലാശാല വിഷയത്തിൽ മുട്ടുമടക്കിയിരിക്കുന്നു. സർവകലാശാലകളുടെ നിലപാടിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നു. അതല്ലെങ്കിൽ SFIയുടെയും ഇടതുപക്ഷത്തിൻ്റെയും നിലപാടിന് മുന്നിൽ തലകുനിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നല്ലേ? സ്വാഭാവികമായും എന്തായിരുന്നു ഗവർണറുടെ നിലപാട്? എത്രയും പെട്ടെന്ന്, എത്രയും വേഗം ഈ ഫെബ്രുവരി മാസത്തിൽ തന്നെ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗങ്ങളെ അയച്ചിരിക്കണം. അയച്ചില്ലെങ്കിൽ ഞാൻ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകും, VC-മാരെ നിയമിക്കും. ഇതായിരുന്നു വൈസ് ചാൻസലറുടെ പ്രഖ്യാപനം. അതനുസരിച്ചാണ് എല്ലാ സർവകലാശാലകൾക്കും എല്ലാ സർവകലാശാല വൈസ് ചാൻസലർമാർക്കും രാജ്ഭവൻ കത്ത് നൽകിയത്. എത്രയും വേഗം സെനറ്റ് യോഗം ചേർന്ന് സർവകലാശാലയുടെ പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കണം, അതല്ലെങ്കിൽ ഞാൻ സ്വന്തം നിലയിൽ മുന്നോട്ട് പോകും എന്ന് കത്തിൽ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. ആദ്യം സെനറ്റ് യോഗം ചേർന്നത് കാർഷിക സർവകലാശാലയാണ്. കാർഷിക സർവകലാശാല സെനറ്റ് യോഗം ചേർന്നു. 4 അംഗങ്ങൾ ഗവർണറുടെ നിലപാടിനെ അനുകൂലിച്ച് സെർച്ച് കമ്മിറ്റിയെ അയക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തി. 19 അംഗങ്ങൾ എതിർത്തു. അങ്ങനെ സെർച്ച് കമ്മിറ്റിയെ അയക്കേണ്ടതില്ല എന്ന് കാർഷിക സർവകലാശാല തീരുമാനിച്ചു കഴിഞ്ഞു. മറ്റ് സർവകലാശാലകളും അതേ വഴിക്ക് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കണ്ണൂർ, കാലിക്കറ്റ്, Kerala സർവകലാശാലകളുടെ സെനറ്റ് യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ സെനറ്റ് യോഗവും അതേ തീരുമാനം തന്നെ എടുക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. കാർഷിക സർവകലാശാലയുടെ തീരുമാനം ഗവർണറെ അറിയിച്ചു കഴിഞ്ഞു, ചാൻസലറെ അറിയിച്ചു കഴിഞ്ഞു. ചാൻസലർ ഇനി എന്ത് തീരുമാനമെടുക്കും എന്നാണ് അറിയേണ്ടത്. ചാൻസലറുടെ മനസ്സെന്താണ് എന്ന് അറിയുന്ന malayala manorama കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച് ഒരു വാർത്ത നൽകിയിരുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, ഇനി ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്നാണ്. ഹൈക്കോടതി എന്തു പറയുന്നു അതുപോലെ അനുസരിക്കും. ഈ തീരുമാനം, കാർഷിക സർവകലാശാലയുടെ തീരുമാനം ഹൈക്കോടതിയെ അറിയിക്കും. ഹൈക്കോടതി അത് സംബന്ധിച്ച് ഒരു തീരുമാനം പറയും. ആ തീരുമാനം അനുസരിക്കും ഗവർണർ. ഇതാണ് ഇപ്പോഴത്തെ ഗവർണറുടെ നിലപാട്. എവിടെ പോയി പഴയ ആ വീര്യവും ശൗര്യവുമൊക്കെ? ഇപ്പോൾ സെർച്ച് കമ്മിറ്റിയെ അയച്ചില്ലെങ്കിൽ നടപടിയെടുത്ത് കളയും, ഞാൻ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് VC നിയമനവുമായി മുന്നോട്ട് പോകും, അതാണ് എൻ്റെ തീരുമാനം, എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, ഞാൻ രാഷ്ട്രപതിയോട് മാത്രമേ എനിക്ക് എന്തെങ്കിലും പറയാനുള്ളൂ, ചാൻസലറാണ് സർവകലാശാലയുടെ ഏറ്റവും പരമോന്നത അധികാരി, ചാൻസലർ തീരുമാനിക്കുന്നതാണ് സർവകലാശാലയുടെ നിയമം എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന governor ARIF MOHAMMED KHAN എന്തേ ഹൈക്കോടതി പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി? എന്തുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതി പറയട്ടെ, ഹൈക്കോടതി പറഞ്ഞ ശേഷം തീരുമാനിക്കാം എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു? അതൊരു തടിയൂരലാണ് എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും സർവകലാശാല, ആ സർവകലാശാലകളുടെ നേതൃത്വത്തിലിരിക്കുന്ന സെനറ്റിൽ ഭൂരിപക്ഷമുള്ള, സിൻഡിക്കേറ്റിൽ ഭൂരിപക്ഷമുള്ള ഇടതുപക്ഷത്തിൻ്റെയും Kerala ത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഗവർണർക്കെതിരെ നിരന്തരം തെരുവിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന, കരിങ്കൊടി കാണിച്ചുകൊണ്ടിരിക്കുന്ന SFIയുടെയും വിജയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ ധാർഷ്ട്യത്തിൽ നിന്ന് ഞാനിതാ സർവകലാശാല VC-മാരെ നിയമിച്ചു കളയും എന്ന വാശി പറഞ്ഞ ധാർഷ്ട്യം നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് അദ്ദേഹം പിറകോട്ട് പോവുകയും ഇനി കോടതി പറയട്ടെ, കോടതി പറയുമ്പോൾ ചെയ്യാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തു. ഹൈക്കോടതി എന്തെങ്കിലും പറഞ്ഞാൽ ഹൈക്കോടതിക്ക് മുകളിൽ വേറൊരു കോടതിയുണ്ട്. അതല്ലെങ്കിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണെങ്കിൽ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകാം. ഡിവിഷൻ ബെഞ്ചും അംഗീകരിച്ചാൽ വേണമെങ്കിൽ സുപ്രീം കോടതി വരെ പോകാം. അങ്ങനെ നിയമ നടപടികൾക്കൊടുവിൽ മാത്രമേ വൈസ് ചാൻസലറുടെ നിയമനമുണ്ടാകൂ എന്ന കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചാൻസലറായ ഗവർണറുടെ ഈ തീരുമാനത്തിനെതിരെ ഇത്ര ശക്തമായ നിലപാടിലേക്ക് Kerala ത്തിലെ സർവകലാശാലകൾ വന്നത്? ആ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരുന്നു. 2.5 വർഷം അദ്ദേഹം അത് പിടിച്ചു വെച്ചു. സർവകലാശാലകളുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി രൂപീകരിക്കുന്നതിനുള്ള നിയമം, അതോടൊപ്പം തന്നെ സർവകലാശാലകളുടെ തലപ്പത്ത് നിന്ന് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നീക്കുന്ന നിയമം, ഈ രണ്ട് നിയമത്തിലും ഒപ്പിടാതെ അദ്ദേഹം അത് രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. രാഷ്ട്രപതി തീരുമാനം എടുക്കട്ടെ, ഇതാണ് ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ നിലപാട്, സർവകലാശാലകളുടെ നിലപാട്. എന്തുകൊണ്ടെന്നാൽ ചാൻസലർ പദവി ഗവർണർക്ക് നൽകിയിരിക്കുന്നത് അത് ഭരണഘടനാദത്തമല്ല, അത് നൽകിയിരിക്കുന്നത് സംസ്ഥാന നിയമസഭയാണ്. സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ചാൻസലറായിരിക്കുന്നത്. അതേ നിയമസഭ തന്നെ അദ്ദേഹത്തിന് നൽകിയ അധികാരം തിരിച്ചെടുത്തു. അങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ അദ്ദേഹം മാന്യനാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹം അതിൽ ഒപ്പിട്ട് നൽകുക എന്നതാണ്. അതായിരുന്നു അതിൽ ഏറ്റവും നല്ല തീരുമാനം. കാരണം എനിക്ക് ഈ അധികാരം തന്നിരിക്കുന്നത്, ഗവർണർക്ക് ഈ അധികാരം തന്നിരിക്കുന്നത് നിയമസഭയാണ്. നിയമസഭ ആ അധികാരം തിരിച്ചെടുത്തിരിക്കുന്നു, ഞാൻ അതിന് വഴങ്ങിയിരിക്കുന്നു. ആരാണോ അധികാരം തന്നത് അവർ തന്നെ അത് തിരിച്ചെടുക്കുന്നു. പിന്നെന്തിനാണ് അതിനെതിരെ സമരം ചെയ്യാൻ അദ്ദേഹം പോയത്? ആ ബില്ലെന്തിനാണ് രാഷ്ട്രപതിക്ക് അയച്ചത്? രാഷ്ട്രപതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ എങ്ങനെ ഗവർണർ ചാൻസലർ തീരുമാനമെടുക്കും എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Kerala സർവകലാശാല തീരുമാനിച്ചത് അത്തരമൊരു ബില്ല് ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. നിയമസഭ ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്, അത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം വരട്ടെ. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ സുപ്രീം കോടതിയിൽ വരെ ഉണ്ട്. ഈ ബില്ലുകൾ പിടിച്ചു വെക്കാൻ അധികാരമുണ്ടോ ഗവർണർ എന്ന കാര്യമൊക്കെ പരിശോധിക്കുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയുടെ മുന്നിൽ ആ കേസ് കിടക്കുകയാണ്. ഇതിലൊക്കെ ഒരു തീരുമാനമാകട്ടെ, അതിനുശേഷമാകാം എന്ന നിലപാടിലേക്ക് കാർഷിക സർവകലാശാല വരികയും ചെയ്തു. അതേ തുടർന്ന് മറ്റ് സർവകലാശാലകളും അതേ തീരുമാനത്തിലേക്കാണ് വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് നേരത്തെ ഗവർണർ എടുത്ത നിലപാട് ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ നിയമിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ. സർവകലാശാലകളിലെ വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് സംഘപരിവാറിൻ്റെ കുഞ്ഞുങ്ങളെ കുഞ്ഞാടുകളെ നിയമിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമമുണ്ടല്ലോ, അതിനെ ചെറുത് തോൽപ്പിച്ചേ കേരളം അടങ്ങൂ എന്ന നിലപാടാണ് കേരളം എടുത്തിരിക്കുന്നത്. കാരണം ഇത് ഉത്തരേന്ത്യയല്ല കേരളമാണ് എന്ന് ആരിഫ് ഖാൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സെർച്ച് കമ്മിറ്റി തന്നില്ലെങ്കിൽ ഞാൻ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് വൈസ് ചാൻസലറെ നിയമിക്കുമെന്ന നിലപാടിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ പുറകോട്ട് പോയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് കോടതി പറയട്ടെ, അതനുസരിച്ച് തീരുമാനമെടുക്കാം എന്നാണ്. എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ നിയമത്തിന് വഴങ്ങാൻ അദ്ദേഹം തയ്യാറായിരിക്കുന്നു എന്നതാണ്. ആ പഴയ ധാർഷ്ട്യം, ആ പഴയ ശൗര്യം ഒന്ന് അടങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്.